നമസ്കാരം, Koode Holidays YouTube ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിൽ ജോലി നോക്കുന്ന ആളുകളാണെങ്കിൽ, നിങ്ങൾ ഏതൊരു പ്രൊഫഷനിലേക്കാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഫ്രഷേഴ്സ് ആയിക്കോട്ടെ, നിങ്ങൾ എക്സ്പീരിയൻസ്ഡ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് പറ്റിയ ആപ്റ്റായിട്ടുള്ള ജോലി കണ്ടെത്തി തരുന്ന ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യുക. ഇത് കാണുന്ന ആളുകൾ മറ്റുള്ള ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. നമ്മൾക്കിപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള വേക്കൻസീസ്, അതായത് നമ്മളുടെ എറണാകുളത്തിൻ്റെയും തൃശ്ശൂരിൻ്റെയും ബോർഡർ ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്. അപ്പോൾ അവിടേക്ക് നമുക്ക് കുറച്ച് വേക്കൻസികൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഫുൾഫിൽ ചെയ്യേണ്ടതുണ്ട്. അതിലേക്ക് നമ്മൾക്ക് ആവശ്യമായിട്ടുള്ളത് സെയിൽസ് മാനേജറിൻ്റെ വേക്കൻസി ഉണ്ട്, ബേക്കിംഗ് ഷെഫിൻ്റെ വേക്കൻസി ഉണ്ട്, ഡെലിവറി ബോയ്സിൻ്റെ വേക്കൻസി ഉണ്ട്, ക്ലീനിങ് സ്റ്റാഫിൻ്റെ വേക്കൻസീസ് ഉണ്ട്. അപ്പോൾ ഇത്രയും വേക്കൻസികൾ ഒരു സ്ഥാപനത്തിലേക്ക് തന്നെ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് വേണം. കുറച്ചധികം സ്റ്റാഫിന് ആവശ്യമാണ്. അതേപോലെ തന്നെ അക്കോമഡേഷൻ ഫ്രീ ആയിട്ട് അവർ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ സാലറി അവരുടെ എക്സ്പീരിയൻസും ആ ഒരു റെസ്യൂം കണ്ടതിന് ശേഷം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഒരു അവറേജ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ ഇൻ്റർവ്യൂവിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. അല്ലെങ്കിൽ അതിന് മുമ്പായിട്ട് ഇവിടെ ഓഫീസിലേക്ക് വിളിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റെസ്യൂം ഇന്ന പൊസിഷനിലേക്കാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ വെബ്സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യുക. അതല്ലെങ്കിൽ നമ്മുടെ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിച്ചിട്ട് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുക. രജിസ്ട്രേഷൻ തീർച്ചയായിട്ടും ഫ്രീ ആണ്. അതിനുശേഷം ഇൻ്റർവ്യൂവിൻ്റെ സമയത്താണ് നമ്മളൊരു 3000 അതിൻ്റെ ചാർജായിട്ട് വാങ്ങുന്നത്. അത് നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ, നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിൽ ഫെയിലായി പോയി കഴിഞ്ഞിട്ട് ഒരു വർഷത്തിനുള്ളിൽ ഞങ്ങൾക്കത് ജോലിയാക്കി തരാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി പൈസ ഞങ്ങൾ നിങ്ങൾക്ക് തിരിച്ചു തരും. അപ്പോൾ അത്രയും നമ്മൾക്ക് കോൺഫിഡൻ്റ് ആണ് നിങ്ങൾക്ക് ജോലി തരാം എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ജോലി അന്വേഷിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇപ്പോൾ ഈ പറഞ്ഞത് ഈ ഒരു കമ്പനിയിലേക്ക്, ഈ ഒരു സ്ഥാപനത്തിലേക്ക് മാത്രമായിട്ടുള്ള വേക്കൻസീസ് ആണ്. ഇനി വേറെ ഇഷ്ടംപോലെ വേക്കൻസികൾ ഏതൊരു മേഖലയിലേക്ക് നമുക്ക് വേക്കൻസീസ് അവൈലബിൾ ആണ്. നമ്മൾ 100% ജോബ് പ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി നമ്മൾ ഇതിനകത്ത് Kerala Jobs കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. Thank you.